മാന്യപ്രേക്ഷകർക്ക് Elanjoor vlog-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. ഇന്ന് നമ്മൾ ഈ മത്തന് വളമിടുകയാണ്. മത്തൻ നട്ട് അത് നല്ല രീതിയിൽ പടരാൻ തുടങ്ങി. അപ്പോൾ അതിന് വളമിടുകയാണ്. അപ്പോൾ ആദ്യമായിട്ട് അതിൻ്റെ ചുവട്ടിലെ മണ്ണ് നമ്മൾ ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കുകയാണ്. നമ്മൾ ജൈവവളമാണ് ഇടുന്നത്. അതുകൊണ്ട് തന്നെ നല്ല ഇച്ചിരി താമസിക്കും ഇതിൻ്റെ കായ്ഫലം കിട്ടാനെങ്കിലും ദീർഘകാലത്തെ ആയുസ്സൊക്കെ ഉണ്ടാവും. ചുവട് ഇളക്കി ചുവട് ഇളക്കിയതിന് ശേഷം ആദ്യമായിട്ട് നമ്മൾ ഇട്ട് കൊടുക്കുന്നത് ചാമ്പലാണ്. ചാമ്പൽ പൊട്ടാഷ് ധാരാളമായിട്ട് അടങ്ങിയിട്ടുള്ളതുകൊണ്ട് കായ്ഫലം കൂടുതൽ കിട്ടാനും ഒക്കെ ചാമ്പലിട്ട് കൊടുക്കുന്നത് നല്ലതാണ്. ചാമ്പൽ ഇട്ട് കഴിഞ്ഞു. അതിനുശേഷം വീണ്ടും ചെറുതായിട്ടൊന്ന് മണ്ണ് അനക്കി കൊടുക്കുക നമ്മൾ. ഇനിയിപ്പോൾ ഇട്ട് കൊടുക്കുന്നത് വേപ്പിൻ പിണ്ണാക്കാണ്. വേപ്പിൻ പിണ്ണാക്ക് ഇട്ട് കൊടുക്കാൻ പോവുകയാണ്. അപ്പോൾ മത്ത നമുക്കറിയാം വളരെയധികം പോഷക ഗുണങ്ങളടങ്ങിയ ഒരു പച്ചക്കറിയാണ് മത്ത. അതിന് മത്തങ്ങ അതിൻ്റെ ആ തൊലി നല്ല ഭക്ഷ്യവസ്തുവാണ്. ഒപ്പം അതിൻ്റെ അരി വിളവ്, ആ വിത്ത് വിത്ത് നല്ലൊരു ഭക്ഷ്യവസ്തുവാണ്. അത് കൂടാതെ ഈ മത്തയുടെ ഇലയും നമുക്ക് തോരനായിട്ട് ഉപയോഗിക്കാൻ കൊള്ളാവുന്നതാണ്. ധാരാളം വിറ്റാമിനുകൾ അടങ്ങിയ ഒരു സംഗതിയാണ്. അപ്പോൾ ഒരു മൂട് മത്ത വെച്ച് പിടിപ്പിച്ചാൽ തന്നെ ഒരു വീട്ടിലേക്ക് ആവശ്യമുള്ള മത്തങ്ങ നമുക്ക് ലഭിക്കും. നിസ്സാരമായ വളങ്ങൾ ചെയ്താൽ മതി. ഇപ്പം ഞാനിട്ടത് കുറച്ച് ചാമ്പൽ, ഇതേപോലെ ഒരു കപ്പ് ചാമ്പലിട്ടു, കുറച്ച് വേപ്പിൻ പിണ്ണാക്കിട്ടു, കുറച്ച് എല്ലുപൊടി ഇട്ടു. ഇത് മാത്രം ഇട്ട് കൊടുത്താൽ മതി. പിന്നെ നമുക്ക് വേണ്ടത് പച്ചില വളമാണ്. അതിപ്പോൾ ഞാൻ പച്ചില വളം എടുത്ത് വെച്ചിട്ടുണ്ട്. പച്ചില വളമാണ് നമുക്ക് വേണ്ടത്. പടർത്തി വിടാനുള്ള സൗകര്യം ഉണ്ടെങ്കിൽ ഇഷ്ടംപോലെ മത്ത മത്തങ്ങ നമുക്ക് കിട്ടും. പിന്നെ ഞാൻ മത്തങ്ങയുടെ കാര്യം പറഞ്ഞു. മത്തങ്ങയുടെ കുരുവ്, അതായത് വിത്ത് കൊള്ളാം, അതിൻ്റെ മാംസം, തൊലി, അതിൻ്റെ ഇല, കൂടാതെ പൂവ്, മത്തങ്ങയുടെ പൂവ്, അതായത് കായ്ക്കാത്ത പൂവുണ്ട്, ആൺപൂക്കൾ. ഈ പൂക്കൾ നമുക്ക് കറികൾ വെക്കാൻ, അതായത് തോരനൊക്കെ വെക്കാനൊക്കെ ഏറ്റവും നല്ലതാണ്. അപ്പോഴും സമൂലമായ, അതായത് വള്ളി ഒഴിച്ചുള്ള ബാക്കിയെല്ലാം നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു വിളയാണ് മത്തങ്ങ. അപ്പം ഒരു മൂട് മത്ത നമ്മൾ വെച്ച് പിടിപ്പിക്കാൻ നമുക്ക് പറ്റും. ഇത് ഇതുപോലെ തന്നെ നമുക്ക് വേണമെങ്കിൽ ഗ്രോ ബാഗിനകത്ത് മത്ത നട്ടിട്ട് പടർത്തി വിടാൻ സാധിക്കും. അതുപോലെ ചട്ടിയിൽ നട്ടിട്ട് പടർത്തി വിടാൻ സാധിക്കും. ചാക്കിൽ നട്ടിട്ട് പടർത്തി വിടാൻ സാധിക്കും. പക്ഷേ പടരാനുള്ള സ്ഥലം ഇതിന് വേണം എന്നുള്ളതേ ഉള്ളൂ. അപ്പം ഇത് എല്ലുപൊടിയാണ്. എല്ലുപൊടി കൂടെ നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഏതൊരു പച്ച കറിക്കും നമ്മൾ വളം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, ഒരുപാട് വളം പച്ചക്കറിക്ക് ചെയ്യരുത്. ധാരാളമായി വളം ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ വള്ളികൾ കൂടുകയും കായ്ഫലം കുറയുകയും ചെയ്യും. ഒപ്പം പെട്ടെന്ന് നശിച്ചു പോകും. വളരെ മിതമായ രീതിയിൽ മാത്രമേ വളം ചെയ്യാവൂ. അതുപോലെ തന്നെ നമ്മൾ വളം ചെയ്യുമ്പോൾ മിനിമം ഒരു ഒരു മാസത്തിൽ ഒരിക്കൽ മാത്രമേ വളം ചെയ്ത് കൊടുക്കാവൂ. പിന്നെ നമ്മൾ ചെയ്യേണ്ടത്, എപ്പോഴും വളം ചെയ്യുമ്പോഴും ഇതിൻ്റെ ചുവട്ടിലെ മണ്ണ് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. മണ്ണിളക്കം അത്യാവശ്യമാണ്. പിന്നെ നമുക്ക് വേണമെങ്കിൽ ഇതിൻ്റെ ചുവട്ടിൽ ഇഷ്ടം പോലെ ഇലകൾ, പാഴുകളകൾ, അതുപോലെ തന്നെ മരങ്ങളുടെ ഇലകൾ, ഇതെല്ലാം കൊണ്ടുവന്ന് ഇട്ട് കൊടുക്കാം. വെള്ളവും ഒഴിച്ചു കൊടുത്താൽ മതി. അല്ലാതെ നമ്മൾ ധാരാളം വളമൊന്നും ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. ഇനി നമുക്ക് അല്പം മണ്ണ് ഇതിൻ്റെ ചുവട്ടിലൊന്ന് വെട്ടിയിട്ട് കൊടുക്കേണ്ടതുണ്ട്. പ്രിയമുള്ളവരെ, ഇത്തരത്തിൽ ചെറിയ കൃഷി രീതികൾ നമ്മുടെ ഒരു വീട്ടിൽ ഒരാൾക്ക് മാത്രം ചെയ്യാവുന്ന ഇത്തരത്തിലുള്ള കൃഷി രീതികൾ കാണുന്നതും കൃഷി ചെയ്യാൻ താല്പര്യമൊക്കെ ഉണ്ടെങ്കിൽ ദയവായി ഇതുവരെ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നാളിതുവരെ എല്ലാവിധ പിന്തുണയും നൽകിക്കൊണ്ടിരിക്കുന്ന എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഞാൻ ഹൃദ്യമായ ഒരു നന്ദി അറിയിക്കുന്നു. തുടർന്നും എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ സാദരം ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുന്നു. അപ്പോൾ ഇത് ചീമക്കൊന്നയുടെ ഇലയാണ്. ചീമക്കൊന്നയുടെ ഇല നമുക്കറിയാം, വളരെയധികം സസ്യങ്ങൾക്ക് പ്രയോജനമുള്ള പോഷകങ്ങളടങ്ങിയാണ് ഈ ചീമക്കൊന്നയുടെ ഇല. ഈ ചീമക്കൊന്നയുടെ ഇല ഏതൊരു പച്ചക്കറിക്കും വെച്ച് കൊടുത്താൽ വളരെ പെട്ടെന്ന് അഴുകുകയും മണ്ണിലേക്കുകയും സസ്യങ്ങൾ അത് വലിച്ചെടുക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ഏത് നമ്മുടെ പറമ്പിൻ്റെ ഏതെങ്കിലും ഒഴിഞ്ഞ സ്ഥലത്ത് കല്ലിനകത്തോ പാറക്കെട്ടോ വല്ലതും ഉണ്ടെങ്കിൽ ആ ഭാഗങ്ങൾ കേന്ദ്രീകരിച്ചൊരു മൂന്നാല് ചീമക്കൊന്നയുടെ കമ്പ് വിട്ട് വെച്ച് പിടിപ്പിക്കുകയെങ്കിൽ നമ്മുടെ ആവശ്യമുള്ള പച്ചക്കറിക്കുള്ള വളം നമുക്കിതിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കാം. അപ്പം ഇലയായിട്ടും അതുപോലെ തന്നെ പിന്നെ ലായനി വളമായിട്ട് നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം. ലായനി വളമാകുമ്പോൾ ഇതിൻ്റെ ഇല മാത്രം പറിച്ചെടുത്ത് ഒരു വലിയ കന്നാസിലോ അല്ലെങ്കിൽ ഡ്രമ്മിലോ കലത്തിലോ ബക്കറ്റിലോ ഒക്കെ ഈ ഇല ഇടുക. മുങ്ങിക്കിടക്കത്തിൽ വെള്ളം ഒഴിക്കുക. മൂന്നാലഞ്ചാറ് ദിവസം, ഒരു പത്ത് പതിനഞ്ച് ദിവസം കഴിഞ്ഞാൽ ആ വെള്ളം കോരിയെടുക്കുക. കോരിയെടുത്ത് ചുവട്ടിൽ നേർപ്പിച്ചൊഴിക്കുക. നല്ല വളമാണ്. ദുർഗന്ധം ഉണ്ടാവാതിരിക്കാൻ അല്പം ശർക്കര കൂടി ചേർത്താൽ മതി. ഇതൊക്കെ നമുക്ക് മുതൽ മുടക്കില്ലാതെ, കാശ് ചെലവില്ലാതെ, പണച്ചെലവില്ലാതെ വളം ഉണ്ടാക്കിയെടുക്കാനുള്ള മാർഗങ്ങളാണ്. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകരും ഇത്തരം കാര്യങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.